أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد أوحي إليك وإلى الذين من قبلك لئن أشركت ليحبطن عملك ولتكونن من الخاسرين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മുമ്പുള്ള പ്രവാചകന്മാരോടും ഒരേ സ്വരത്തിൽ ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് റബ്ബ് സുബ്ഹാനഹു വതആല. അതായത്, അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന പക്ഷം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോവുകയും പരലോകത്ത് നഷ്ടക്കാരുടെ കൂട്ടത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോവുകയും ചെയ്യുമെന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നബിമാരുടെയും വിഷയത്തിൽ ഇപ്രകാരമെങ്കിൽ നമ്മുടെ കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് മാത്രം നൽകേണ്ട ആരാധനകൾ, പ്രാർത്ഥന, നേർച്ച, സഹായത്തേട്ടം എന്നിവ മറ്റുള്ളവർക്ക് നൽകുന്നതാണ് ഷിർക്കെന്ന് പറയുന്നത്. ഈ ശക്തമായ ചൂടിലുള്ള നോമ്പ്, പുലർച്ചയ്ക്ക് സുഖനിദ്ര വെടിഞ്ഞുകൊണ്ടുള്ള സുബഹി നമസ്കാരം, ദാനധർമ്മങ്ങൾ, നാം ക്ഷമിച്ചത് സഹിച്ചത് എല്ലാം നിഷ്ഫലമായി പോകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. റമദാനിൽ ധാരാളം പ്രവർത്തനങ്ങളിൽ മുഴുകുന്നതിന് മുമ്പ് നമ്മുടെ വിശ്വാസത്തെ ശരിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.